കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന് മുകൾ വശത്തുകൂടി കടന്നുപോകുന്ന വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാൻ എം എൽ എ ഫണ്ടിൽ നിന്നും രണ്ട് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടുള്ള കത്ത് കത്ത് മന്ത്രി റോഷി അഗസ്റ്റിൻ idukki ജില്ലാ കളക്ടർക്ക് കൈമാറി. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ K S E B Kattappana electrical section ഓഫീസുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുന്നതിന് അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്നും കത്തിൽ പരാമർശമുണ്ട്.
കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന്റെ എൽ പി, യു പി വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് മുകളിലൂടെയാണ് വൈദ്യുതി ലൈൻ കടന്നുപോകുന്നത്. ഇത് കെട്ടിടത്തിന്റെ റൂഫിങ്ങിനോട് ചേർന്നാണ് കടന്നുപോകുന്നതും. ഇതിന്റെ അപകടസ്ഥിതി ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച മന്ത്രി Roshy Augustine, Udumbanchola M L A M M മണി എന്നിവർ സ്കൂൾ സന്ദർശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എത്രയും വേഗം വൈദ്യുതി ലൈൻ ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന് കെ എസ് ഇ ബി അധികൃതരോട് നിർദ്ദേശിച്ചു. എന്നാൽ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാനുള്ള ഭീമമായ തുക എവിടെ നിന്ന് ലഭ്യമാകും എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഈ സാഹചര്യം പരിഗണിച്ച് അപ്പോൾ തന്നെ മന്ത്രി റോഷി അഗസ്റ്റിൻ എം എൽ എ ഫണ്ടിൽ നിന്നും ആവശ്യമായ തുക വകയിരുത്തി നൽകാമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. ഇതിൻ പ്രകാരം രണ്ട് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. തുക അനുവദിച്ച് തുടർ പ്രവർത്തനങ്ങളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും കത്തും നൽകിയിട്ടുണ്ട്.
അടിയന്തരമായി ഈ ലൈൻ മാറ്റുന്നതിന് എത്ര തുക ആവശ്യമാണെങ്കിലും ആ തുക നൽകാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും അതിന്റെ വെളിച്ചത്തിൽ ഇന്നലെ കെ എസ് ഇ ബി estimate നൽകി. ഒരു ലക്ഷത്തി അമ്പത്തോരായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ എസ്റ്റിമേറ്റ് തുകയാകും. ആ തുക എസ്റ്റിമേറ്റ് അനുവദിച്ചത് ഇന്നലെ മന്ത്രിയുടെ ഓഫീസിലെത്തിക്കുകയും ഇന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും രണ്ട് ലക്ഷം രൂപ അനുവദിച്ച് കലക്ടർക്ക് ഉത്തരവായിട്ടുണ്ട്. വാർത്ത പറഞ്ഞതിനകത്ത് സ്കൂൾ അധികൃതരെയും ഗവൺമെന്റിനെയും മാത്രമാണ് കുറ്റപ്പെടുത്തുന്നത്. ഒരു കാരണവശാലും ഗവൺമെന്റ് അല്ല ആ കാര്യങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സ്കൂളിലിരിക്കുന്ന ഹെഡ്മിസ്ട്രസോ പി ടി എ കമ്മിറ്റിയോ അല്ല ചെയ്യേണ്ടത്. ആ പണി ചെയ്യേണ്ട ആളുകളെന്ന് പറഞ്ഞാൽ കട്ടപ്പന നഗരസഭയാണത് ചെയ്യേണ്ടത്. നഗരസഭയുടെ അനാസ്ഥ മൂലമാണ് ഇത്രയും സംഭവങ്ങൾ വൈകിപ്പോയത്. അതിന് പകരം കട്ടപ്പന ഈ സ്കൂൾ അധ്യാപകരെയും ഗവൺമെന്റിനെയും കുറ്റപ്പെടുത്തുന്ന രീതി ചാനൽ വാർത്ത വന്നിരിക്കുന്നു. ആ വാർത്ത നടത്തിയ ആ ചാനലുകാർ അത് പിൻവലിക്കണം എന്നാണ് ഈ സമയത്ത് അഭ്യർത്ഥിക്കുന്നത്.
ഉടൻ തന്നെ ഈ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കണമെന്നും കത്തിൽ പറയുന്നു. നിലവിൽ ഈ ലൈൻ ഇവിടെ നിന്ന് മാറ്റുന്നത് സംബന്ധിച്ച എസ്റ്റിമേറ്റ് കെ എസ് ഇ ബി അധികൃതർ സ്കൂൾ അധികൃതർക്ക് നൽകിയിട്ടുണ്ട്. വൈദ്യുതി പോസ്റ്റും ലൈനും ഉൾപ്പെടെ മാറ്റുന്നതിനായി ഒരു ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ് എസ്റ്റിമേറ്റായി കെ എസ് ഇ ബി നൽകിയിരിക്കുന്നത്. ഈ എസ്റ്റിമേറ്റ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി തുക അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ മാധ്യമ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് കട്ടപ്പന നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ പറഞ്ഞു. കെ എസ് ഇ ബി സ്കൂളിന് പിഴ ചുമത്തിയെന്നാണ് മാധ്യമ വാർത്ത വന്നത്. എന്നാൽ ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട എസ്റ്റിമേറ്റ് തുകയാണ് സ്കൂൾ അധികൃതർക്ക് കെ എസ് ഇ ബി നൽകിയിരിക്കുന്നതെന്നും പറഞ്ഞു. മന്ത്രി റോഷി അഗസ്റ്റിൻ തുകയും അനുവദിച്ചതോടെ വിഷയത്തിൽ ഉടൻ നടപടി ഉണ്ടാകുമെന്നും പറഞ്ഞു.
സംതിങ് രൂപയാണ് അടയ്ക്കേണ്ടതായിട്ട് ഉള്ളത്. അത് നമുക്ക് മന്ത്രി തന്നിട്ടുണ്ട്. രണ്ട് ലക്ഷം രൂപ മന്ത്രി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തുക ഉപയോഗിച്ച് നമ്മളിത് പ്രശ്നം പരിഹരിക്കാൻ നിൽക്കുമ്പോഴാണ് channel വഴി ഇങ്ങനൊരു വാർത്ത വന്നത്, പിഴ ഈടാക്കി എന്നാണ്. അങ്ങനെ ഒരു സംഭവമല്ല, പിഴയല്ല ഈടാക്കിയിട്ടുള്ളത്. നമുക്ക് എസ്റ്റിമേറ്റ് തുക അനുസരിച്ചിട്ടുള്ള എമൗണ്ട് ആണ് വന്നത്. അത് പിഴയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് അവരങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
വർഷങ്ങൾക്ക് മുമ്പ് സ്കൂൾ അധികൃതർ ഈ ലൈൻ മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് കെ എസ് ഇ ബിക്കും നഗരസഭയ്ക്കും കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കെ എസ് ഇ ബി അന്ന് എസ്റ്റിമേറ്റ് നൽകിയതാണ്. നഗരസഭയ്ക്കായിരുന്നു തുടർ നടപടി ചെയ്യേണ്ടിയിരുന്നത്. ഇതിനുണ്ടായ കാലതാമസമാണ് ഇത്രയും നാൾ ലൈൻ മാറ്റി സ്ഥാപിക്കാൻ വൈകിയതെന്നും ആരോപണമുണ്ട്. News bureau, Kattappana.